ചാലക്കുടി സർവീസ് സഹകരണ ബാങ്കിന്റെ ജാതിക്ക സംഭരണ സംസ്കരണ കേന്ദ്രം ഡിസംബർ 19-ന് പ്രവർത്തനമാരംഭിക്കുമെന്ന് പ്രസിഡന്റ് വി.എൽ. ജോൺസൺ അറിയിച്ചു. പോട്ട പനമ്പിള്ളി കോളേജ് റോഡ് പരിസരത്ത് ആരംഭിക്കുന്ന കേന്ദ്രം വ്യാഴാഴ്ച വൈകിട്ട് 3-ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ അധ്യക്ഷനാകും. ബെന്നി ബഹനാൻ എംപി മുഖ്യാതിഥിയാകും. നഗരസഭാ chairman A B. George solar plant ഉദ്ഘാടനം ചെയ്യും. ആലുവ അഗ്രോ നേച്ചർ സിഇഒ രഞ്ജിത്ത് രാജേന്ദ്രൻ പദ്ധതി അവലോകനം ചെയ്യും. കേരള bank regional general manager doctor N Anilkumar ഉത്പന്നം പുറത്തിറക്കൽ ഉദ്ഘാടനം ചെയ്യും. നബാർഡ് പദ്ധതിയുടെ സഹായത്തോടെ 2.25 കോടി ചെലവിലാണ് സംഭരണ സംസ്കരണ കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുന്നതെന്ന് വൈസ് പ്രസിഡന്റ് ദിലീപ് പേരാമ്പ്ര, ഡയറക്ടർമാരായ ആന്റോ മേലേപ്പുറം, വി.എ. അബ്ദുൾ മജീദ്, ഷനിൽ കുത്തോട്ടുകാരൻ, റിൻഡോസ് കണ്ണമ്പുഴ എന്നിവർ പറഞ്ഞു.
െയും പരിസര പ്രദേശങ്ങളിലെയും കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി ഈ വർഷക്കാലത്ത് ജാതിക്ക ഉണക്കുന്നതിനും അത് സംഭരിച്ച് സൂക്ഷിക്കുന്നതിനുമൊക്കെ ബുദ്ധിമുട്ടുള്ള കർഷകർ ഒരുപാട് ഉണ്ട്. അവരെല്ലാം സഹായിക്കുന്നതിനും ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം കർഷകർക്ക് ബോണസായി നൽകുന്നതിനും വേണ്ടിയാണ് ബാങ്ക് ഈ പ്രൊജക്റ്റ് ആരംഭിച്ചിരിക്കുന്നത്. ഈ പ്രൊജക്റ്റിന് ലോൺ നൽകിയിരിക്കുന്നത് കേരള ബാങ്കാണ്. അതുപോലെ തന്നെ നബാർഡിൻ്റെ എയ്ഡോടുകൂടി ആണ് ഈ പ്രൊജക്റ്റ് നടപ്പിലാക്കുന്നത്. ഈ പ്രൊജക്റ്റിന് ഇപ്പോൾ ഒരു വർഷം, കഷ്ടി ഒരു വർഷം 6 മാസമാണ് ഈ പ്രൊജക്റ്റ് ശിലാസ്ഥാപനം നടത്തിയിട്ട് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ചാലക്കുടി സർവീസ് സഹകരണ ബാങ്കിന്റെ ജാതിക്ക സംഭരണ സംസ്കരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഈ വരുന്ന 19-ാം തീയതി 3:30-ന് പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ അവർ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. തദവസരത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിക്കുന്നതും പ്രിയപ്പെട്ട എംപി ശ്രീ ബെന്നി ബെഹനാൻ അവർ മുഖ്യാതിഥിയായിരിക്കും ഈ ഉദ്ഘാടന ചടങ്ങിൽ. നമ്മുടെ ബഹുമാനപ്പെട്ട municipal chairman Shri AB George solar പ്ലാന്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ സഹകരണ വകുപ്പിന്റെ ജൂബി ടി കുര്യാക്കോസ് ഈ സംരംഭം വിജയിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ബഹുമാന്യ വ്യക്തികളെ ആദരിക്കുകയും അതോടൊപ്പം തന്നെ കേരള ബാങ്കിന്റെ റീജിയണൽ മാനേജർ ഡോക്ടർ എൻ അനിൽകുമാർ ജാതിക്കയുടെ ഈ പ്രൊഡക്റ്റിന്റെ ലോഞ്ചിങ് ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്യുകയാണ്. ഈ ഉദ്ഘാടന ചടങ്ങിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ എംഎൽഎ ശ്രീ എ.കെ. ചന്ദ്രൻ, മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ആലി ഷിബു, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വേണു കണ്ടരപടത്തിൽ, മുൻ ചെയർമാൻ ശ്രീ പി ഒ പൈലപ്പൻ, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് ശ്രീ സി എസ് സുരേഷ്, ശ്രീ ഷിബു വാലപ്പൻ, ശ്രീമതി രാജി അയ്യർ, അസിസ്റ്റന്റ് രജിസ്ട്രാർ, ചാലക്കുടി, വികസന standing committee chairman Shri P K Jacob, Chalakudy block, Shri Blison C Davis, Mukundapuram assistant registrar, Shri Biju S Cheriyath, വികസന.